ഖാലിദ് റഹ്മാൻ സ്വയം ആവർത്തിക്കുന്ന ഒരു ചലച്ചിത്രകാരനല്ല. ഓരോ സിനിമ കഴിയുമ്പോഴും അദ്ദേഹം പുതിയ എന്തെങ്കിലും തൻ്റെ സിനിമയിൽ പരീക്ഷിക്കുന്നുണ്ട്. അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട, ലവ്, തല്ലുമാല എന്നീ സിനിമകൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ആലപ്പുഴ ജിംഖാന. ഇത്തവണ അദ്ദേഹം കായിക ലോകത്ത് നടക്കുന്ന ഒരു കഥയായിട്ടാണ് വരുന്നത്. പക്ഷെ നമ്മൾ സാധാരണ കാണുന്ന രീതിയിലല്ല. മഹത്വം പിന്തുടരുന്ന നായകന്മാരില്ല, വലിയ വിജയങ്ങളോ പിന്നോക്കാവസ്ഥയോ ഇല്ല. പകരം കായിക രംഗത്തുമായി ബന്ധമില്ലാത്ത കാരണങ്ങളാൽ ബോക്സിംഗ് റിങ്ങിൽ എത്തിച്ചേരുന്ന ഒരു കൂട്ടം സ്കൂൾ വിദ്യാർത്ഥികളെ കുറിച്ചാണ് ഈ സിനിമ പറയുന്നത്. ഈ ആൺകുട്ടികൾ ബോക്സിങ്ങിൽ അഭിനിവേശം കൊണ്ടല്ല ഇതിലേക്ക് വരുന്നത്. അവർ ഭൂരിഭാഗവും പരീക്ഷകളിൽ പരാജയപ്പെട്ടവരാണ്. കോട്ട സമ്പ്രദായത്തിലൂടെ കോളേജ് സീറ്റ് നേടാനുള്ള അവസാന അവസരമായി അവർ സ്പോർട്സിനെ കാണുന്നു. വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ലാത്ത ഒരു കൂട്ടം യുവാക്കൾ, അവരിലേക്ക് ഒരു ലക്ഷ്യം വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്. എളുപ്പത്തിൽ ക്രിയ ചെയ്യുന്ന കണക്ക് പോലെ എളുപ്പത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹിക്കുന്ന തലമുറയുടെ പ്രതിനിധികളാണ് ഈ യുവാക്കൾ. പ്ലസ് 2 തോറ്റാലും ജയിച്ചാലും കള്ളുകുടിച്ച് ആസ്വദിച്ച് ആഘോഷിക്കും എന്നതാണ് അവരുടെ ലൈനെന്ന് ആദ്യമേ പറഞ്ഞു വെക്കുന്നുണ്ട്. പ്ലസ് 2വിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും അവർ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കാണുന്നത്. തങ്ങൾ നേടിയോ നഷ്ടപ്പെടുത്തിയോ എന്നല്ല, ആളുകളുടെ ശ്രദ്ധ തങ്ങളിലേക്ക് വരണം എന്നതിലാണ് അവരുടെ ഒരു ശ്രദ്ധ. ശ്രദ്ധിക്കപ്പെടുക എന്ന ഒറ്റ കാര്യത്തിന് മാത്രമല്ല, മര്യാദയ്ക്ക് ബോക്സ് അറിയാഞ്ഞിട്ടും മത്സരിക്കാൻ റിങ്ങിൽ കയറുമ്പോൾ ആലപ്പുഴയുടെ സ്വന്തം വള്ളപ്പാട്ട് അവർ അവതരിപ്പിക്കുന്നത്. അവർ തോറ്റോ ജയിച്ചോ എന്നല്ല, കാണികളുടെ ശ്രദ്ധ ആവോളം തങ്ങളിലേക്ക് നേടുകയാണ് അവരുടെ ലക്ഷ്യം. അതിലവർ വിജയിക്കുന്നുണ്ട് എന്ന് ചില രംഗങ്ങൾ കാണുമ്പോൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിനു മുമ്പ് ബോക്സിംഗ് കേന്ദ്രമാക്കി വന്നിട്ടുള്ള രണ്ടാമത്തെ സിനിമയാണ് ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന സിനിമകൾ എടുത്തു നോക്കിയാൽ നമുക്ക് നോക്കാം. ഒന്നാമത്തത് ദാവീദാണ്, ഇപ്പോൾ രണ്ടാമത്തത് വന്നതാണ് ആലപ്പുഴ ജിംഖാന. ഇത് രണ്ടും തമ്മിൽ കഥകളിലും അല്ലെങ്കിൽ പ്രമേയത്തിലും വളരെയധികം വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ആദ്യ പകുതി നോക്കി കഴിഞ്ഞാൽ ആലപ്പുഴയുടെ ഒരു പൗരാണിക പശ്ചാത്തലത്തോട് ചേർന്നാണ് കഥ പോകുന്നത്. രണ്ടാം പകുതിക്ക് വന്നാൽ കൊച്ചിയിലേക്ക് കഥ ടേൺ ചെയ്യും. അവിടുത്തെ ബോക്സിംഗ് റിങ്ങാണ് രണ്ടാമത്തെ പകുതിയിൽ വരുന്നത്. പ്ലസ് 2 ജയിക്കാൻ മാത്രമല്ല, ഡിഗ്രിക്ക് എളുപ്പത്തിൽ കോളേജിലൊരു സീറ്റ് തരപ്പെടുത്താൻ കൂടിയാണ് ഇവർ ബോക്സിങ് പഠിക്കാൻ തയ്യാറാവുന്നത്. അപ്പോൾ കോട്ട സമ്പ്രദായത്തിൽ ഡിഗ്രിക്ക് സീറ്റ് കിട്ടുമല്ലോ, അതിന് ഉദ്ദേശിച്ചത്. ഈ യുവാക്കൾ പഠനത്തിൽ മാത്രമല്ല പ്രണയത്തിലായാലും ഇവർക്കെല്ലാം ഒരു ഷോർട്ട് കട്ടുകളോടാണ് കൂടുതൽ താല്പര്യം. ബോട്ടിൽ കാണുന്ന ഒരാളെ പ്രണയിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ബോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലോ അവരെ വിട്ടിട്ട് അടുത്ത ആളോടൊപ്പം കറങ്ങുന്നു. ബോക്സ് റിങ്ങിലേക്ക് വന്നാൽ അവിടെ ഇടിച്ചു മലത്തുന്ന പെൺകുട്ടിക്ക് പിന്നാലെ നടക്കുന്നു.
തുടങ്ങി എല്ലാവിധ വികൃതികളും ഇവരെല്ലാം ഒപ്പിക്കുന്നുണ്ട്. ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ അഭിനയിച്ചവരാരും ബോക്സിംഗ് താരങ്ങളല്ലാതിരുന്നിട്ടും കഥാപാത്രങ്ങളാവാൻ അവർ ബോക്സിംഗ് പാഠങ്ങൾ പഠിക്കുകയും ക്യാമറയ്ക്ക് മുന്നിൽ മികച്ച രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരാരും ബോക്സിംഗ് അറിയില്ലെന്ന് ഫിലിം കാണുമ്പോൾ നമുക്ക് തോന്നുകയേ ഇല്ല. അതുകൂടാതെ ഇതിലെ കഥാപാത്രങ്ങൾ ഇപ്പോൾ നസ്ലിനായാലും ഗണപതി ആയാലും അവരൊക്കെ അവരുടെ യഥാർത്ഥ പ്രായത്തിൽ നിന്ന് കുറച്ച് വയസ്സ്, അതായത് 8ഓ 10ഓ വയസ്സ് കുറഞ്ഞ ഒരു കഥാപാത്രങ്ങളായിട്ടാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. അത് രൂപത്തിലായാലും ഭാവത്തിലായാലും ഒരു ടീനേജിൻ്റെ ഒരു അവസാന വർഷക്കാരനെ പോലെയാണ് അവരെല്ലാതും ഇതിൽ അഭിനയിക്കുന്നത്. ഇതിൻ്റെ തിരക്കഥ ഖാലിദ് റഹ്മാനും ശ്രീനി ശശിധരനും ആണ് രചിച്ചിട്ടുള്ളത്. സംഭാഷണങ്ങൾ എഴുതിയിട്ടുള്ളത് രതീഷ് രവി ആണ്.